ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ മഞ്ചേരി ഫസ്റ്റ് കാണാൻ വേണ്ടി പോയൊരു വിശേഷമായിട്ടാണ് ഇന്ന് വന്നത്.
തന്നെ. മഞ്ചേരി ഫസ്റ്റിൽ എന്താ ഉള്ളത് വെച്ചാലേ ഇനിയിപ്പോ കാണുന്നു വേണ്ടല്ലോ ഇത് കണ്ടോണ്ട്. ഹായ്, ഹലോ, ചാറ്റ എടുത്താ. ഹലോ ഹലോ പറയ്. അതാ വരുന്നത് നിങ്ങളുടെ അടുത്തേക്ക്. സുഖാണോ ചോദിച്ചു നോക്ക് ലച്ചുവാ. ഇതാ അടുത്ത് അടുത്ത്. എന്താണ്? Powder blue.
ഇതെന്താണ്? ഡിസ്കസ് ആണല്ലേ?
സൗത്ത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നോക്കിയപ്പോൾ പോയോക്കൊന്നോ.
ഇതെന്താണ്?
ഞാൻ എന്താ? കരിമീനാണ്, കരിമീന്, ആ കരിമീനാണ്.
പാവായിട്ട് നിൽക്കുന്നുണ്ട്.
ഫിലോ, എന്റെ കളറാണ്, വന്നോക്ക്. എന്നാ റിലീസേ. അടിപൊളി അടിപൊളി. അയച്ചോ? സൂപ്പറാണോ? ആണോ ലച്ചു? സൂപ്പറാണോ? മുഖം കാണണ്ടേ? മുഖം മൊത്തേ. ഇത് നമ്മള് മിനിയൂട്ടിയിലൊക്കെ പോയപ്പോ കണ്ടില്ലേ ഇതൊക്കെ? ആ ആ കണ്ടു. അല്ല, ഇതിലേറെ നല്ല ബേഡുകളൊക്കെ നമ്മള് മിനിയൂട്ടി പോയപ്പോ കണ്ടില്ലേ ഇപ്പൊ, അല്ലേ? ഡി, മിനിയൂട്ടി പോയ കണ്ടാ തന്നെ.
ആനയാണ് ഇതൊക്കെ.
ഉം. ഉം. ഉം.
ഇതെന്താ സാധനം? കോഴിയാണ്
കാടക്കോഴി. ആ, എന്ത് മീന്? ഹെലികട്ടർ. ആ കുട്ടി പറഞ്ഞ ഹെലികട്ടറോ? ഏ ഇതൊക്കെ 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 ഇത് പാമ്പാണ്. എവിടെ? ഇത് ഒറിജിനൽ അല്ലേ? ഞാൻ പ്ലാസ്റ്റിക് ആണ് ഇതിന്. ഹലോ, ഒരനക്കമില്ലല്ലോ.
എന്ത് പാമ്പാണ്?
ഏ.
എന്ത് പാമ്പാണോ?
ഉം.
പാമ്പാണ്.
ഉം.
പാമ്പന്നെ.
ഇത് ചത്തുക്കണോ? ചത്തിട്ടൊന്നുമില്ല.
ചത്തിട്ടൊന്നുമില്ല, ജീവൊക്കെ ഉണ്ടല്ലോ.
റൂഹി സൂയി അല്ലേ നമ്മളെ ജൂ സൂയിന്റെ പോലെ അല്ലേ? ഏ, നല്ല ഭംഗിയില്ലേ ഇതിനെ കാണാനല്ലേ? കളറല്ലേ?
എലിക്കുട്ടി.
ആ എലി എലി ഡാൻസ് ഡാൻസ് ചെയ്യണോക്ക
എലിനെ വേണമെങ്കിൽ ഇവിടെ കുറച്ച് കൊടുക്കുന്നതാ.
ഉണ്ടോ? പൈസ ഇട്ട് കൊണ്ടു കൊടുത്തളാ. റെന്റിന് കൊടുക്കണ അരി, ഡ്രസ് റെന്റിന് കൊടുക്കണ അരി.
റാറ്റ് റാറ്റില്ല.
എവിടെ? ആ ടർക്കി കോഴിയാ. ഇതാ ഫാൻസി കോഴിയാണ്. ഇതവിടെ അല്ലേനോ കുടിയിലൊക്കെ അല്ലേ ഇനിയാന്റെ? അതന്നെ, ആ മുട്ടടും. അതാ മുട്ടിട്ടില്ലേ?
ഈ കോഴിയൊക്കെ
രസല്ലേ കാണാ, കളറല്ലേ? കൂടുകളൊക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ? ഇതാ ഇവിടെ ഈ പ്രാവ് മുട്ടിട്ട് നോക്ക്. ഉം. ഈ പൂച്ച വന്നത് ഉറക്കം, ഹഷ്. നല്ല ഉറക്കാണേ.
അളിയാക്ക പോരണം പറഞ്ഞിനെ.
വിസ്മയം നേരിൽ കാണാൻ വരൂ വരൂ, മടിച്ചു മാറി അകലെ നിൽക്കണ്ട. കണ്ടവർ കണ്ടവർ വീണ്ടും കാണാൻ കൊതിക്കുന്ന മരണക്കിണറിലെ അത്ഭുത പോരാട്ടങ്ങൾ കാണാൻ വരൂ.
ഏത്
സെറ്റാക്കി തരും.
റീൽ ഇത് കണ്ടോ? യന്ത്ര ഊഞ്ഞാല കണ്ടോ? യന്ത്രം ഊഞ്ഞാ ഫർസിയിലല്ലേ?
ചോറും മീനുകൾ തിരുത്തൽ.
ലച്ചവിടെ ഇരുന്നൊന്ന് കഴിക്കുവോ?
സ്പൂണില്ലേ?
ഇങ്ങോട്ട് കണ്ടതാ.
പനോടെ ഇരുന്നോ? പനോന് കിട്ടണില്ലേ? കൈ താത്ത്.
ചൂടാണ്.
ഓരോരുത്തർ അറ്റാക്ക് ചെയ്യാണ്. ബട്ടർ നാനോ, ബട്ടർ നാനോ നോക്കട്ടെ. അത് ടേസ്റ്റിനോ? റോസ്റ്റ് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ഏ
കാട്ടുകോഴി.
ആൾക്ക് വണ്ടിയാണ് ലച്ചോ വരുന്നേ. ലച്ചു ഇങ്ങോട്ടേക്ക് അല്ലേ? ബൈപ്പാസിൻ്റെ അടുക്കേ.